BJP ഇപ്പൊ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു.
ആ,
അപ്പൊ ഈ BJPയുടെ തിരുവനന്തപുരത്ത് തന്നെ മുമ്പ് BJP ആവുന്നതിന് മുമ്പ് ഇടതു മുന്നണിയിലായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് ആദ്യത്തെ കൗൺസിലർമാർ ഒരാളാണ് താങ്കൾ. ഇനിയിപ്പം BJPയിൽ ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറയും. ഇനി എന്താണ് പരിപാടി?
ഇനി എന്താണെന്ന് അറിയില്ല. റേഷൻ മുടക്കിയിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ഇനി റേഷനും ഗ്യാസും എല്ലാം കിട്ടുമെങ്കിൽ കുഴപ്പമില്ല. അതുകൂടെ മുടക്കിയിട്ടുണ്ടെങ്കിലാണ് പ്രശ്നം. നോക്കാലോ.
ഈ തെരഞ്ഞെടുപ്പ്
ഈ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ 91-ൽ ഈ കേരളം രാജയ്ക്ക് വോട്ട് നേടിക്കൊടുക്കുന്ന സമയത്ത് ആ സമയത്ത് അതിന്റെ മുന്നണി നിന്ന ആളാണ്.
84-ൽ
ഇത്രയും വർഷം ഈ കൺവീനറായി ഇത്രയും വർഷത്തെ പ്രവർത്തന പരിചയമുള്ള താങ്കൾ നേതാവല്ല എന്ന് പറയുമ്പോൾ വിഷമം തോന്നിയോ കേട്ടോ?
കൺവീനറായിരുന്നു, ഇലക്ഷൻ കൺവീനറായിരുന്നു. ഏയ്, പറയുന്ന ആള് നേതാവായതുകൊണ്ട് എനിക്ക് പരാതിയില്ല.
തിരുവനന്തപുരത്ത് നിന്നുള്ള പുതിയ ജനറൽ സെക്രട്ടറിക്ക് അങ്ങേ അറിയില്ല എന്നാണ് പറയുന്നത്.
ആയിരിക്കും. ഏയ്, അതൊന്നും കുഴപ്പമില്ല. ഒരുപാട് തിരക്കുകളല്ലേ. ഞങ്ങളൊക്കെ BJP വരുമ്പോൾ BJP അധികാരത്തിലൊന്നുമില്ല. ഒന്ന് ആദ്യം 84 ഇലക്ഷൻ 2 MP മാരായിരുന്നു BJP. അന്ന് BJPക്ക് തിരക്കുകളൊന്നുമില്ല. എല്ലാ പ്രവർത്തകർക്കും തമ്മിൽ തമ്മിലൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ അതല്ലല്ലോ BJP. ഇപ്പം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ കരുതുന്നത്? വലിയ ഉത്തരവാദിത്വവും വലിയ ഭാരിച്ച ചുമതലകളൊക്കെ ഉള്ള ആളല്ലേ. അദ്ദേഹം അറിയില്ല എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അതൊക്കെ സ്വാഭാവികം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ നമ്മളെ സുരേഷ് പതിവായിട്ട് നമ്മളെ കാണുകയും ഒരുപാട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ എന്താണ് ഒരു പാർട്ടിയുടെ പൊസിഷൻ?
സുരേഷിനെ കാണുമ്പോൾ ചോദിക്കുക, എനിക്കറിയില്ല.
അങ്ങനെ.
അല്ല, എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയും? അറിയില്ല ഗിരീഷ.
താങ്കളെ ഈ പരിപാടിക്കൊന്നും വിളിക്കാറില്ല, ഇപ്പോഴത്തെ BJPയുടെ പരിപാടികൾ.
അപ്പൊ അത്യാവശ്യമായി
അല്ല, താങ്കളെ പോലെ നമുക്ക് വളരെ പരിചിതമായ പരിപാടിക്കൊന്നും വിളിക്കാറില്ല.
ഞാൻ അറിയാറില്ല. ഇല്ല, വിളിക്കാറില്ല. ഇല്ല.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങള് ഈ ജോലി ചെയ്ത് തുടങ്ങുമ്പോൾ തൊട്ട് BJPയുടെ നേതാവായിട്ട് നമ്മൾ കാണുന്ന ആളാണ്.
ആ,
താങ്കളിങ്ങനെ സജീവമല്ലായിരിക്കുന്നു, താങ്കൾ അറിയില്ല എന്ന് പറയുന്നു,
അതെ, എന്നെ അറിയാറില്ല. പരിപാടിക്ക് അറിയാറില്ല.
അറിയിക്കാറുമില്ല.
ഇല്ല.
അതേപോലെ തന്നെയാണ് തിരുമല അനിലിനെ സംബന്ധിച്ച് താങ്കൾ പക്ഷേ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല.
അല്ല, പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വേറെ ഒരു നടപടി ഉണ്ടാകണമെന്നല്ല അനിൽ വിചാരിച്ചതെന്ന് ഞാൻ കരുതുന്നു. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. കാരണം പാർട്ടി എന്നും ചെയ്യാനില്ല ഇതിനകത്ത്. പക്ഷെ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് പാർട്ടിയുടെ മുഖങ്ങളായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന നേതാക്കളുണ്ടല്ലോ, അവരിത്തരം സഹകരണ സംഘങ്ങളിൽ ഭീമമായ കുടിശ്ശിക ഇട്ടിട്ടുണ്ടെങ്കിൽ അടയ്ക്കാൻ പറയാം. അതേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ, പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ പാർട്ടി ഒന്നുമല്ലാതിരുന്ന കാലത്ത് പാർട്ടിക്ക് വേണ്ടി ജീവനും രക്തവും നൽകിയ നേതാക്കളെ പുതിയ കാല തലമുറ അല്ലെങ്കിൽ നേതൃത്വം പരിഗണിക്കുന്നില്ല, അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല എന്നല്ലേ അങ്ങ് പറഞ്ഞു എന്നതിന്റെ ചുരുക്കം?
അല്ലല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
ഈ അധ്യക്ഷനെതിരെ നിരവധി വിമർശനങ്ങളൊക്കെ യുവ നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്.
എനിക്കറിയില്ല.
ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രധാന തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു.
ഓക്കെ,
അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാത്ത നേതാക്കൾ, അണികളെയും സഹപ്രവർത്തകരെ അറിയാത്ത നേതാക്കൾ, ഇവരൊക്കെ ഇങ്ങനെ വന്നാൽ BJPക്ക് ഒരു ജയസാധ്യത ഉണ്ടോ? എന്താണ് താങ്കളുടെ ഒരു?
BJP അത് ബാധിക്കില്ലേ?
അപ്പോൾ ശരി, thank you.